ഇവിടെ നിന്നാണ് vayanad ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഈ മലയാണ് പൊട്ടി താഴെ വന്നത്. ഈ മല അവിടെ നിന്ന് ഒരു പുഴ ഒഴുകുന്നുണ്ട് താഴോട്ട്. ഇവിടെ ഇതായി കാണുന്ന ചാല് ആ പുഴയാണ്. താഴത്ത് കാണുന്ന ആ ചാലിലൂടെ ആ ഒരു വര കാണുന്ന അതാണ് പുഴ. ആ പുഴൻ്റെ അതിലാണ് ഉരുൾപൊട്ടി താഴോട്ട് വന്നത്. ഇതാണ് GVSS Vellarmala school. ആ ഭാഗം മൊത്തം ഒലിച്ചു പോകുന്നതായിട്ട് നമ്മൾ പല വീടുകളും കണ്ടു. ഈ പാലമാണ് പിന്നീട് ഒലിച്ചു പോയത്. ഈ പാലവും തകർന്നു. ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം നിരവധി വീടുകളും കെട്ടിടങ്ങളും. ഇതാണ് പുഴ. ആ പുഴയാണിത് കാണുന്നത്. ആ പുഴ ഒഴുകി വരുന്നതാണ്. ആ പുഴയിൽ കൂടെ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് കൂടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കൂടെയാണ് നമ്മൾ ഒഴുകിയ കണ്ടത്. എത്ര വീടുകൾ ഒലിച്ചു പോയി എന്നുള്ളത് കണക്ക് കിട്ടണമെങ്കിൽ ഇനിയും ദിവസങ്ങളെടുക്കും. അത്രയും കെട്ടിടങ്ങളും വീടുകളുമാണ് ഈ ഏരിയയിലുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ അത് കാണാം, സാറ്റലൈറ്റ് ദൃശ്യം. അത്രയും ഭയാനകരമായ ഒരു വരവാണ്. നമ്മളിപ്പോൾ അവിടെ കാണുകയാണെങ്കിൽ വെറും പാറക്കല്ലുകൾ മാത്രമാണ്, കല്ലുകളും മണ്ണുകളും മാത്രമാണ് ഈ പ്രദേശത്തൊക്കെ ഒലിച്ച് കിടക്കുന്നത്. വീടുകളോ മരങ്ങളോ ഒന്നും നമുക്കിപ്പോൾ ഒരു ചാനലിൽ ഒരു TVൻ്റെ സംപ്രേഷണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയൊക്കെ നിരവധി വീടുകളുണ്ട്. chooralmala Vellarmala സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ നിരവധി വീടുകൾ ഉണ്ട്. ആ രണ്ട് ഭാഗം സ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞുള്ള ഭാഗത്തു കൂടെയാണ് ആ തോട്, സ്കൂൾ ഗ്രൗണ്ട് കഴിഞ്ഞിട്ടാണ് ആ തോട് പുഴ ഒഴുകി പോകുന്നത്. പക്ഷേ നമ്മൾ സ്കൂള് നിൽക്കുന്ന ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ ആ മല ഇടിഞ്ഞ് വന്നത്, ഉരുൾപൊട്ടി വന്നത് ഈ ഭാഗത്തു കൂടെയാണ്. നേരെ വന്ന് ഈ പാലം നേരെ കാണുന്ന പാലം തകർന്ന് അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ എത്ര വീടുകളാണെന്ന് നോക്കിയേ. എത്ര നിരവധി വീടുകൾ അവിടെ തന്നെ നമുക്ക് കാണാം. അത് എന്തെല്ലാം നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇന്നും നാളെയൊന്നും അതിനൊരു കണക്ക് കിട്ടുകയില്ല. എത്ര ദിവസം കഴിയും എന്നുള്ളത് അറിയുമില്ല. രക്ഷാപ്രവർത്തനം നടക്കട്ടെ, ജീവനുള്ള ആളുകളെ രക്ഷിക്കട്ടെ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ ഉരുൾപൊട്ടലാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ സുനാമി ഓഖിയുമെല്ലാം കണ്ടു. അതിനും എത്രയോ ഭയാനകരമായ ഒരു ദൃശ്യമാണ് ഇവിടെ.